ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th prelims mega marathon final revision ക്ലാസ്സുകളാണ്. ഇന്ന് 22-ാം ദിവസത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2023 2024 വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 2023 ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ആരാണ്? 2023 ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയതാരാണ്? ഉത്തരം കേരളം. വേദി തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? കേരളത്തിലെ ആദ്യ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? അരിപ്പ. തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പ എന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, അതിശക്തമായ കാട്ടുതീയിൽ നശിച്ച പുരാതന നഗരമായ ലഹൈന ഏതു രാജ്യത്താണ്? അതിശക്തമായ കാട്ടുതീയിൽ നശിച്ച പുരാതന പട്ടണമായ ലഹൈന ഏതു രാജ്യത്താണ്? ഉത്തരം അമേരിക്ക. ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ പരമ്പരാഗത കരകൗശല തൊഴിലാളികൾക്കായി കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി. 2023 ഓഗസ്റ്റിൽ പരമ്പരാഗത കരകൗശല തൊഴിലാളികൾക്കായി ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി. ഉത്തരം വിശ്വകർമ്മ യോജന. ഉത്തരം വിശ്വകർമ്മ യോജന. അടുത്ത ചോദ്യം, കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെ? കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം വിഴിഞ്ഞം. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം. അടുത്തത്, 2023 ഓഗസ്റ്റിൽ കാട്ടുതീ നാശം വിതച്ച അമേരിക്കൻ സംസ്ഥാനം ഹവായി. 2023 ഓഗസ്റ്റിൽ കാട്ടുതീ നാശം വിതച്ച അമേരിക്കൻ സംസ്ഥാനം ഹവായി. അന്നപൂർണ ഫുഡ് പാക്കറ്റ് യോജന നടപ്പിലാക്കുന്ന സംസ്ഥാനം. അന്നപൂർണ ഫുഡ് പാക്കറ്റ് യോജന നടപ്പിലാക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. അന്നപൂർണ ഫുഡ് പാക്കറ്റ് യോജന നടപ്പിലാക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിക്കുന്ന സംസ്ഥാനം. രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. അടുത്തത്, 2023 ഓഗസ്റ്റിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം. 2023 ഓഗസ്റ്റിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. ഉത്തരം ചൈന.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം തെലുങ്കാന. ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം തെലുങ്കാന. 2023-ലെ G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം? 2023 G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം പഥേർ പാഞ്ചാലി. ഉത്തരം പഥേർ പാഞ്ചാലി. 2023 ഓഗസ്റ്റിൽ പേമാരിയും മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായ ഇന്ത്യൻ സംസ്ഥാനം? 2023 ഓഗസ്റ്റിൽ പേമാരിയും മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായ ഇന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. അടുത്തത്, മധ്യപ്രദേശിനു ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം? മധ്യപ്രദേശിനു ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, 2023-ലെ ലോക ജൂനിയർ ഗുസ്തി ചാമ്പ്യൻഷിപ്പിന്റെ വേദി? 2023-ലെ ലോക ജൂനിയർ ഗുസ്തി ചാമ്പ്യൻഷിപ്പിന്റെ വേദി അമാൻ, ജോർദാനിലെ അമാൻ. അടുത്തത്, കഥകളിയിലെ പരശുരാമ വേഷത്തിലൂടെ പ്രസിദ്ധനായ അടുത്തിടെ അന്തരിച്ച കഥകളി ആചാര്യൻ? കഥകളിയിലെ പരശുരാമ വേഷത്തിലൂടെ പ്രസിദ്ധനായി അടുത്തിടെ അന്തരിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം രാമകൃഷ്ണൻ. കലാമണ്ഡലം രാമകൃഷ്ണൻ. അടുത്തത്, 2023 ഓഗസ്റ്റിൽ വനിതകൾക്ക് മൊബൈൽ ഫോണുകൾക്ക് ലഭ്യമാകുന്നതിന് ഇന്ദിരാഗാന്ധി സ്മാർട്ട് ഫോൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? രാജസ്ഥാൻ. 2023 ഓഗസ്റ്റിൽ വനിതകൾക്ക് മൊബൈൽ ഫോണുകൾ ലഭ്യമാക്കുന്നതിന് ഇന്ദിരാഗാന്ധി സ്മാർട്ട് ഫോൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാൻ. അടുത്തത്, 2023 ഓഗസ്റ്റിൽ അന്തരിച്ച സുലഭ് ഇന്റർനാഷണൽ സ്ഥാപകൻ ബിന്ദേശ്വർ പഥക്. ബിന്ദേശ്വർ പഥക്. 2023 ഓഗസ്റ്റിൽ അന്തരിച്ച സുലഭ് ഇന്റർനാഷണൽ സ്ഥാപകൻ ബിന്ദേശ്വർ പഥക്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സംസ്ഥാനത്ത് മികച്ച കർഷകനുള്ള സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? KA Roymon. Wayanad ജില്ലയിലെ KA Roymon. അടുത്ത ചോദ്യം, മികച്ച തെങ്ങ് കർഷകനുള്ള കേരകേസരി പുരസ്കാരത്തിന് അർഹനായത്? മികച്ച തെങ്ങ് കർഷകനുള്ള കേരകേസരി പുരസ്കാരത്തിന് അർഹനായത് P Raghunathan. Palakkad ജില്ലയിൽ നിന്നും P Raghunathan.
അടുത്ത ചോദ്യം, സംഘകൃഷിക്കുള്ള മിത്രനികേതൻ പത്മശ്രീ കെ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സംഘകൃഷിക്കുള്ള മിത്രനികേതൻ പത്മശ്രീ കെ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈനടി ചെറുകര കായൽ നെല്ലുൽപാദന സമിതി, ആലപ്പുഴ. കൈനടി ചെറുകര കായൽ നെല്ലുൽപാദന സമിതി, ആലപ്പുഴ. അടുത്ത ചോദ്യം, പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര പുരസ്കാരം നേടിയത്? സുജിത് SV, Thiruvananthapuram ജില്ലയിൽ നിന്നും. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ്? ഖനുവാൻ. തായി ഭാഷയിൽ ചക്ക ഖാനു എന്ന പദത്തിന് അർത്ഥം വരുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തി? Justice S Manikumar. Justice S Manikumar. രാജസ്ഥാനിൽ പുതുതായി രൂപീകരിച്ച ജില്ലകളുടെ എണ്ണം 19. ഇതോടുകൂടി രാജസ്ഥാനിൽ ജില്ലകളുടെ എണ്ണം ആകെ 50ആയി. രാജസ്ഥാനിൽ പുതുതായി രൂപീകരിച്ച ജില്ലകളുടെ എണ്ണം 19. അടുത്ത ചോദ്യം, കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി റൈനോ ടാസ്ക് ഫോഴ്സ് നിലവിൽ വരുന്ന ബീഹാറിലെ ദേശീയോദ്യാനം? വാൽമീകി ദേശീയോദ്യാനം. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി റൈനോ ടാസ്ക് ഫോഴ്സ് നിലവിൽ വരുന്ന ബീഹാറിലെ ദേശീയോദ്യാനം വാൽമീകി ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ അന്തരിച്ച തെലുങ്കാനയിലെ വിപ്ലവ ഗായകനും കവിയുമായ വ്യക്തി? ഗദ്ദർ. 2023 ഓഗസ്റ്റിൽ അന്തരിച്ച തെലുങ്കാനയിലെ വിപ്ലവ ഗായകനും കവിയുമായ വ്യക്തി ഗദ്ദർ. അടുത്ത ചോദ്യം, ഹിരോഷിമ ദിനം ഓഗസ്റ്റ് 6. ഹിരോഷിമ ദിനം ഓഗസ്റ്റ് 6. അടുത്ത ചോദ്യം, അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? പുലിക്കയം, കോഴിക്കോട് ജില്ലയിലെ പുലിക്കയം. അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? പുലിക്കയം. അടുത്ത ചോദ്യം, ലണ്ടനിലെ ഔട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിന്റെ പേര്? ലണ്ടനിലെ ഔട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിന്റെ പേര് ബിയാട്രിസ്. ഉത്തരം ബിയാട്രിസ്. അടുത്ത ചോദ്യം, കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ്? ഡോറ. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഡോറ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ? Icon of the Seas. Icon of the Seas Royal Caribbean കമ്പനിയുടേതാണ് ഈ ആഡംബര കപ്പൽ. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the സീസ്.
അടുത്ത ചോദ്യം, അടിസ്ഥാന സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഉല്ലാസ്. അടിസ്ഥാന സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഉല്ലാസ്. അടുത്ത ചോദ്യം, കേരള സർക്കാർ നടപ്പിലാക്കുന്ന സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി നവകിരണം. കേരള സർക്കാർ നടപ്പിലാക്കുന്ന സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി നവകിരണം. 2023 ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ സിദ്ദിഖ്. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിത പരപ്പിയമ്മ. 2023 ഓഗസ്റ്റിൽ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിത പരപ്പി അമ്മ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.